പുല്ല് കണ്ട അപ്പ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, ഞാനതങ്ങ് വെട്ടട്ടേന്ന്. ഞാൻ പറഞ്ഞു വേണ്ട മമ്മി, നമുക്ക് മെഷീനെ കൊണ്ട് വെട്ടാന്ന്. ഏയ് എന്നാലും സമ്മതിക്കില്ല. ആ അടുത്ത കൊച്ചുമോനും കളത്തിലിറങ്ങിയിരിക്കും.
സെറ്റായിരിക്കുന്നു. ഇപ്പൊ രാത്രി ഏഴേ മുക്കാലായി കേട്ടോ.
ഏഴേമുക്കാലം ഉണ്ടായിരുന്നു.
എന്നാലും നല്ല വെട്ടമുണ്ട്, കുഴപ്പമില്ല. ഞങ്ങള് ജൂണിൽ നാട്ടിൽ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് അല്ലേടാ? അതിപ്പോ ഡാഡി പറഞ്ഞില്ലേ ഇവിടെ ചൊറിയണമുണ്ട്, സൂക്ഷിക്കണമെന്ന്. ഓക്കെ, സൂക്ഷിക്കണം.
നീ നീ അമ്മച്ചിയുടെ പൊന്നുമോളാണോ? ഏ? നീ അമ്മച്ചിയുടെ പൊന്നുമോളാണോ?
അമ്മച്ചിയുടെ പൊന്നു മോള് നാട് ചിരിക്കുന്നു.
അമ്മച്ചിയുടെ പൊന്നാനോടി നീ? ചൊത്താണോ നീ എന്നെ?
ഒരു ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ്.
അമ്മച്ചിക്ക് ഒരു ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ് പറ, ഒരു ഗുഡ് മോർണിംഗ് പറ, ഗുഡ് മോർണിംഗ്, ഒരു ഗുഡ് മോർണിംഗ് പറ.
ഇന്ന് ശനിയാഴ്ചയാണ്. താണ്ട വേറൊരാള് താണ്ട് ഇവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നു. ഇന്ന് ഫ്രീ ഡേ ആയതുകൊണ്ട് ടി വി കാണുന്നു. ഏതാണ്ടൊരു ഗെയിം റിവ്യൂ കാണുന്നു. എന്തുവാണത്? ആരത്?
കലിക്ക്.
ആ കല്ല് കീയനോ ആരെന്തെങ്കിലും ആവട്ടെ.
അന്റെ ഡാഡി, ദേ അമ്മച്ചി പൊന്നാ.
ഏ ഞങ്ങളെ കുഞ്ഞുമണി ഇപ്പൊ എല്ലാം നോക്കാനും കൈ വായിലിട്ട് ഏത് സമയം കൈ വായിലിട്ട് ചപ്പാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
കുഞ്ഞുമണി, ഒരു കുഞ്ഞുമണിയാണ് ഇത് കേട്ടോ, വെള്ളത്തിന്റെ ഇടയിൽ ഇത് ഇടയ്ക്കൂടെ എടുത്തേക്കുവാ.
Good morning.
Good morning.
എന്താണ് ചേച്ചി പരിപാടി ഇന്ന്?
അപ്പം
അപ്പം ഇന്ന് അപ്പം ചൂടലാണ്. ഇന്ന് ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളാണ്. പള്ളിപ്പെരുന്നാളിൽ പോകണം. അപ്പൊ കുറച്ച് അപ്പം ചുട്ടുകൊണ്ട് പോകണം. അതിന് മുമ്പേ നമ്മളും കഴിച്ചിട്ട് പോകണം.
ഇത് നമുക്ക് കഴിക്കാനുള്ള അപ്പമാണ്. പള്ളിയിട്ടുള്ളതുകൊണ്ട് ചുട്ടു വെച്ചു.
അതിന്റെ വാൾപേപ്പറൊക്കെ ഇളകി കേട്ടോ.
അത് നമ്മൾ വന്നപ്പോഴേ ഇളകിയായിരുന്നല്ലോ. അത്
ഇത് കുഞ്ഞുമണിയുടെ കുഞ്ഞപ്പമാണെന്നാണ് അഞ്ചു പറയുന്നത്.
ഇത് കുഞ്ഞുമണിക്കുള്ള കുഞ്ഞപ്പം.
അഞ്ച് അഞ്ച് കഴിക്കുമ്പോ കുഞ്ഞുമണി കേട്ട് ആ
ഞാൻ കഴിക്കും. കുഞ്ഞുമണിയുടെ കുഞ്ഞപ്പം ഞാൻ കഴിക്കും. അപ്പൊ കുഞ്ഞുമണി
ശുങ്ക് കാണരുത്. കണ്ടു കഴിഞ്ഞാ ഇപ്പൊ
ഇല്ല, ശുങ്കു ഓൾറെഡി കഴിക്കാൻ കൊടുത്തു. ശുങ്കു രാവിലെ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
അപ്പൊ ഇതൊക്കെയാണ് പരിപാടി. വൈകുന്നേരം വന്നിട്ട് നമ്മൾ പുറത്ത് പുല്ലൊക്കെ ഒന്ന് വെട്ടണം. അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഉണ്ട്.
അങ്ങനെ അപ്പം ചൂട് കഴിഞ്ഞിരിക്കുന്നു. ഇനി പുട്ടടിക്കണം, കുളിച്ച് റെഡിയായി പോണം.
അപ്പൊ ഞങ്ങള് പള്ളിയിലോട്ട് എത്താറായി. ശുങ്ക് ബാക്കിൽ നിന്ന് പടം വരയ്ക്കുന്നുണ്ട്. എന്തൊക്കെ പടം വരച്ചടാ?
Stop.
എന്തൊക്കെ പടം വരച്ച?
എന്തൊക്കെ വരച്ചെന്ന്
A lot.
ഞാനില്ലാത്ത സമയത്ത് അമ്മയും മോനും കൂടെ ഐസ്ക്രീം തിന്നുന്നു, അപ്പനും തരാതെ.
ഞാൻ വിളിച്ചില്ലേ?
ആ നീ വിളിക്കും.
നമ്മൾ വിളിച്ചില്ലേ? അമ്മ വിളിക്കാൻ പറഞ്ഞില്ലേ?
അമ്മ മോന് കൊടുക്കാൻ കഴിച്ചില്ല.
ഓ
അതാ കണ്ടോ,
അമ്മ ഇത് വെയിറ്റ് ചെയ്യുന്നുണ്ട് എനിക്ക് വേണ്ടി.
എന്റെ മോൻ തിന്നു, അതുകൊണ്ട് ഞാൻ തിന്നു.
എന്റെ മോൻ വരാഞ്ഞോണ്ട് ഞാൻ കഴിച്ചില്ല.
എന്റെ മോൻ എന്തായിരിക്കുന്നു, ഞാൻ അങ്ങോട്ട് തിന്നു.
ആണ്ടെ അമ്മച്ചി മോളും കാറ്റ് കൊള്ളുന്നു. അപ്പൊ കുഞ്ഞുമണിക്ക് പുതിയ സ്വഭാവം തുടങ്ങിയാണ്. കുഞ്ഞുമണിക്ക് മുറ്റത്ത് നിക്കണം, അകത്ത് കയറാൻ പാടില്ല, കാഴ്ച കാണണം. കാറ്റുണ്ടേ. ഇന്നത്തെ ഓഫ് ഡേക്ക് പരിപാടിയാണ് പുല്ല് വെട്ടൽ. വീണ്ടും സജീവമായ പുല്ല് വെട്ടലിലേക്ക്. അപ്പുറത്തെ വീട്ടില് ഭയങ്കര സൗണ്ടിൽ പാട്ട് വെച്ചേക്കുവാ. ചൂടായതുകൊണ്ട് ഐസ്ക്രീം കഴിക്കുക. മമ്മി വേസ്റ്റ് മാറിയിട്ടു, റീസൈക്കിൾ ബിന്നിൽ പോണ്ടത് ഗാർഡൻ വേസ്റ്റ് കൊണ്ടുവന്നിട്ടു. അതുകൊണ്ട് ഞങ്ങള് വീണ്ടും തിരിച്ച് പെറുക്കിയിടുക. പതുക്കെ പറക്കുന്നു.
അമ്മയുടെ ചെടിത്തോട്ടം തന്നെ ഇവിടം വരെ. ഇതെന്തോ ഇതൊക്കെ ഇവിടുന്ന് കാടും പടലും പറിച്ചോണ്ട് നടക്കുന്നത്.
ഇത് ബിർമിംഗ്ഹാമിന് പോയപ്പോ അവിടെ നിന്ന് പറിച്ചോണ്ടുവന്നു. പക്ഷെ ഇത് കണ്ടോ, ഈ സാധനം എന്നാന്നറിയോ?
സൂര്യകാന്തി
ഇത് ഇതേ നമ്മുടെ ഇതിൽ നിൽക്കുന്നത് ഡാൻഡ്ലിയോൺസ് ഇല്ലേ?
അതാ അതിനകത്ത് നിന്ന് അത് പറിച്ചു കളയാൻ പറ്റിയില്ല. പക്ഷെ മറ്റേത് രണ്ടും
അമ്മയുടെ മറ്റേ പുല്ലെന്തിയ പുല്ല്
ഇതൊക്കെ രണ്ടു മൂന്നെണ്ണം ആക്കി വെച്ചിട്ടുണ്ട് അമ്മ.
അതൊക്കെ മാറ്റി പറിച്ച് നമ്മള് ഇതാക്കി.
വേണ്ട വേണ്ട, റോസ
റോസ റോസയാകെ ഇതായി.
വേറൊരു റോസ അങ്ങ് മാറ്റി.
പണ്ട് നമ്മുടെ വീട്ടിലെ അമ്മ വീട്ടില് ബാക്കില് അടുക്കളയുടെ അവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്ന പോലെ ഒരു ഫീൽ കേട്ടോ. ഇപ്പൊ അതുപോലെ ക്ലൈമറ്റ് കേട്ടോ. ദാണ്ടാ ആ പൂ കണ്ടോ? ഞങ്ങൾ ഇതെല്ലാം ഇപ്പം ഇച്ചിരി കഴിഞ്ഞിട്ടുണ്ടോ അര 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 മണിക്കൂറിനുള്ളിൽ ഇതെല്ലാം സെറ്റ് ചെയ്യും.
ഇവിടെ ഒരു കൊടും കാടാണ്, കാട്.
Dad, you need to do my task.
പഴയ പഴയ വീട്ടിലായിരുന്നു കഴിഞ്ഞപ്പം ഗാർഡൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു, ഭയങ്കര.
ആ അതൊക്കെ ചെയ്യാം. ഭയങ്കര ഭയങ്കര സെറ്റപ്പാണ്.
Dad, Dad, you need to do.
പക്ഷെ ഭംഗിയായിരുന്നേ. നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഇത് ചുമ്മാ ഇങ്ങനെ കിടക്കുന്നു, അതുകൊണ്ട് വലിയ മെയിൻറ്റെയിൻ ചെയ്തില്ല.
I'm right here. I'm right here.
പിന്നെ അത് ഇതുവരെ നമുക്ക് അങ്ങനെ ഇത് കിട്ടിയിട്ടില്ല free time.
Dad, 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 too much.
പിന്നെ കാലാവസ്ഥ എല്ലാം നോക്കണ്ടേ.
അതെ തന്നെ.
Dad, I'm trying to talk.
Wait ഒരു മിനിറ്റ്, ആദ്യം അവിടെ സംസാരിച്ചോണ്ടിരിക്കുക.
അവൻ കളിക്കാൻ വേണ്ടിട്ട് എന്നാണ്ടിന് വരുന്ന ഞാൻ വൃത്തിയാക്കിയിട്ട്.
ആദ്യം നമ്മളിവിടെ വൃത്തിയാക്കട്ടെ എന്നിട്ട്.
No, no, no. It's supposed to be in there.
ആ
ആ അത് വലിയ പാമ്പുണ്ടായിരുന്നു.
അപ്പൊ നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ട് ചുങ്കിന്റെ cycle കണ്ടോ അവിടെ?
So I'm gonna throw my football in there. Then Dad has to find it.
ആ ആ ആ ആ ശുങ്കുവിന്റെ സൈക്കിള് താണ്ടിരിക്കണം. ശുങ്കുവിന്റെ സ്കൂട്ടർ ആരാണ്ട് അടിച്ചോണ്ട് പോയി, സൈക്കിൾ അതുകൊണ്ട് അകത്തിരിക്കുന്നുണ്ട്. ഒച്ചോ, ഞങ്ങൾ പുതിയത് മേടിക്കും.
സ്കൂട്ടർ ഞങ്ങൾ മേടിക്കും.
മോൻ കഷ്ടപ്പെട്ട് പുല്ല് വെട്ടുന്നത് കണ്ട് അമ്മയ്ക്ക് സഹിക്കുന്നില്ല. അമ്മേനെ തിരക്കാത്തിരുന്നിട്ട് അമ്മ സഹിക്കുന്ന. അമ്മ കളത്തിലിറങ്ങിയിട്ടുണ്ട്. മമ്മിയെ ഇവിടെ വന്നും തൊഴിലുറപ്പാന്നോ?
നമുക്ക് പുല്ലുണ്ട് അപ്പുറത്തുമില്ല.
പുല്ല് കണ്ട അപ്പ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, ഞാനതങ്ങ് വെട്ടട്ടേന്ന്. ഞാൻ പറഞ്ഞു വേണ്ട മമ്മി, നമുക്ക് മെഷീനെ കൊണ്ട് വെട്ടാന്ന്. ഏയ് എന്നാലും സമ്മതിക്കില്ല. ആ അടുത്ത കൊച്ചുമോനും കളത്തിലിറങ്ങിയിരിക്കുന്നു.
Uh, yeah, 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 yeah.
ചൊറിയ ശുങ്കു.
This is how much my dad did. Like this much from there to there, and this much is what Grandma did right over here. Whoa, it's right over here.
Not a lot, but she's still going. I helped her with that. എനിക്കറിയത്തില്ല, അമ്മച്ചിയാണോ ഡാഡിയാണോ എന്ന് അറിയത്തില്ല ജയിക്കുന്ന ആരെന്ന്.
എടാ, ഡാഡി മിഷ്യൻ വെച്ച് കണ്ടിക്കുന്നത് അമ്മച്ചി കട്ടി കൊണ്ട് കത്തിക്കുന്നതിന്റെ വൃത്തിയൊക്കെ ഏതാടാ? ഏതാ ഭംഗി പറ.
അമ്മച്ചി, അമ്മച്ചിന്റെ.
അമ്മച്ചി
ഡാഡി ഇത്ര ചെയ്ത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല.
I still like yours.
daddy എന്താ daddy കൊണ്ട്
I, I just zoomed in for you.
രണ്ടു ദിവസം പണി ചെയ്തോളൊക്കെ ഇരിക്കുന്ന ഡാഡിയുടെ മുഖം.
ഡാഡി ഒരു ദിവസം മാത്രം പണിയെടുത്തു.
അവധിയുള്ള ദിവസം ഡാഡി പണി ചെയ്യല്ലേ?
ആ, എന്റെ പൂള് റെഡിയാക്കണേ. ഇവിടെ പൂള്.
പൂള് നമ്മൾ ഇവിടെ എല്ലാം ഇത് മാറ്റിയിട്ട് അവിടെ പൂള്, ഇവിടെ നമ്മൾ ബാർബിക്യൂ ഒക്കെ സെറ്റ് ചെയ്ത് അടുത്ത ആഴ്ച
അല്ല, അവിടെ ബാർബിക്യൂ, ഇവിടെ പൂള്.
നേരെ പിടിച്ച് സംസാരിക്കും. പകുതി ശിങ്കുവാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് പകുതിയൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകും, ക്ഷമിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ പൂള് അവിടെ സെറ്റ് ചെയ്തിട്ട് ബാർബിക്യൂ ഇവിടെ സെറ്റ് ചെയ്തിട്ട് അടുത്ത ശനിയാഴ്ച നമ്മുടെ എന്തുവാ വെതർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മള് എന്ത് കഴിക്കും?
Pool.
പൂളിൽ ചാടി ബാർബിക്യൂ കഴിക്കും. അമ്മച്ചിക്ക് അതൊരു ന്യൂ എക്സ്പീരിയൻസ് ആയിരിക്കും.
Yeah.
ചൊറിയണം ചൊറിയണം ചൊറിയണത്തിൽ കൊണ്ട് കൈ വെക്കരുത് ഡാഡി അന്നേരേ പറഞ്ഞു. ഇന്നാളെന്തോ ഒരു കുരു വന്നിട്ട് പൊട്ടിയതാണ്.
Yes, I just peeled it off.
ഇപ്പൊ ഡാഡി പറഞ്ഞില്ലേ ഇവിടെ ചൊറിയണമുണ്ട് സൂക്ഷിക്കണമെന്ന്. ഓക്കെ, സൂക്ഷിക്കണം.
Yes, and let.
Malayalam Malayalam.
ആ, അമ്മച്ചീനെ അങ്ങനെ ഇങ്ങോട്ട് വരാം.
അമ്മച്ചി ലെറ്റ് ചെയ്യണോ? ഇങ്ങോട്ട് വരാൻ പറ.
അമ്മച്ചി ഇങ്ങോട്ട് വന്നേ.
അതെന്താ അതെന്താ ഡാഡി ഇവിടെ വൃത്തിയാക്കി വൃത്തിയായില്ലേ?
Well, you need the floor to be dirty, though.
ഏ
You need the floor to be muddy. Mud, mud. I need some mud here.
ഉണ്ട് പുറത്ത് ഏതാണ്ട് സൂപ്പർ ബൈക്ക് പോകുന്നുണ്ട്. ശുങ്കുവിന്റെ Cycle അവിടെ ഇരിപ്പുണ്ട്.
That's all.
ഞങ്ങൾ നാളെ കഴിഞ്ഞിട്ട് തന്നെ അടുത്ത എനിക്ക് ഓഫ് ഉള്ളപ്പോൾ ഞങ്ങൾ സൈക്കിൾ റൈഡിങ്ങിന് പോകും. അവിടെ ഒക്കെ അത് ഡാഡി ചെയ്തോളാം. ഇവിടെ ഇവിടെ ഇവിടെ. ഏ
Hey, I was trying to get to.
Malayalam പറ.
I can do it now.
ഏ
Where?
ഞങ്ങള് ജൂണിൽ നാട്ടിൽ പോകുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് അല്ലേടാ? നാട്ടിൽ പോയിട്ട് എന്തോ പരിപാടി? ആ ഫുട്ബോൾ എടുത്തു തരാം ഡാഡി. പറ, നാട്ടിൽ പോയിട്ട് എന്തോ നിനക്ക് വേണ്ടേ?
വലിയൊരു പൊറോട്ട.
ആ ഉണ്ട്, വലിയൊരു പൊറോട്ട വേണമെന്നാണ് ഇപ്പോഴും പറയുന്നത്. ഇങ്ങോട്ട് അടുത്തിട്ട് വാ.
വലിയ പൊറോട്ട.
വലിയ പൊറോട്ടയും ബീഫും.
ആ, കൊറേ ബീഫും.
ആ എങ്ങനെ എങ്ങനെ പൊറോട്ടയുടെ മേളിലോട്ട് രണ്ട് ബീഫൊക്കെ എടുത്തിട്ട് അത് മടക്കി എങ്ങനെ എങ്ങനെ കഴിക്കുന്നേ?
ആ, അങ്ങനെ.
Oh, yeah. Today.
ഇന്ന് ഇന്ന് ഞങ്ങൾക്ക് ടി വിയും കാണണ്ട, മൊബൈൽ എടുക്കണ്ട, കാരണം ഞങ്ങൾ ഔട്ട് സൈഡിലാണ്. ഞങ്ങൾ അങ്ങനാണ്.
ആ, എനിക്ക് എന്റെ ബൈക്ക് റൈഡ് ചെയ്യണം.
ആ, നമുക്കൊന്ന് ബൈക്ക് റൈഡ് ചെയ്യാം. ഓക്കെ, ഇന്ന് ടൈം ഉണ്ടെങ്കിൽ ഡാഡി ഇത് ഫിനിഷ് ചെയ്തിട്ട്. ഓക്കെ, ഒരാൾ അമ്മച്ചിയെ സഹായിക്കുന്നുണ്ട്. അമ്മച്ചി എത്ര വെട്ടി വെട്ടി എന്നുള്ളത് കാണിക്കാൻ വേണ്ടി എല്ലാം ഒരു സൈഡിൽ കൂട്ടിയിടുകയാണ് കേട്ടോ. അമ്മച്ചി ഹെൽപ്പ് ചെയ്യണം.
എടാ, അമ്മച്ചി അതിനകത്ത് ഇട്ട് കുറച്ച്. അമ്മച്ചി അറിഞ്ഞില്ല, അവിടെ കൂട്ടി നിൽക്കുവായിരുന്നു.
അമ്മച്ചി എന്തോരം വേണ്ടി ഡാഡിയെക്കാളും കൂട്ടിയോ എന്നറിയാൻ വേണ്ടി ഇത് ചെയ്യുക. ഇത് ഇത്രയും വളർന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇങ്ങോട്ട് മൂവ് ചെയ്ത് ജനുവരിയാണ്. ആ സമയം അത്യാവശ്യം ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മിഷൻ ഇല്ലായിരുന്നു, അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്തതാണ്. പിന്നെ നമ്മളറിയാലോ തിരക്ക് കുഞ്ഞായി, മഴയും തണുപ്പൊക്കെ ആയിരുന്നു, പുറത്ത് വലുതായിട്ട് ഇറങ്ങത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വലുതായത്. പിന്നെ മഴ രണ്ടു മൂന്നെണ്ണം പെയ്തപ്പോഴത്തേന് കയറി തളർത്തങ്ങ് വളർന്നു. നല്ല ഒരു പശു ആടൊക്കെ ഉണ്ടായിരുന്നു, നല്ലായിരുന്നില്ലേ? മീ ഇഷ്ടംപോലെ പുല്ല് കൊടുക്കായിരുന്നു.
Yeah, we we
പണ്ട് ഞങ്ങൾക്ക് ആടുണ്ടായിരുന്നു, ആടുണ്ടായിരുന്നു. പശു നമ്മൾ ഒരു പ്രാവശ്യം ഒരു വട്ടം വളർത്തി, അലർജിയായി മമ്മിക്ക്, അതുകൊണ്ട് പിന്നെ അതിനെ വളർത്തിയില്ല.
പശുവിന് ഒരു വട്ടം പിന്നെ അല
ആട് ഇഷ്ടം പോലെ, ആടിനെ ഒരുപാട് വളർത്തി. നമ്മുടെ നമ്മുടെ വീട്ടില് ആടുണ്ടായിരുന്നു.
we
ആ, ഒരു തൊഴുത്തുണ്ടായിരുന്നു അവിടെ, ഇഷ്ടം പോലെ ആടുണ്ടായിരുന്നു. വൈകുന്നേരം ഡാഡി സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴേ അമ്മച്ചി അവിടെ കാണത്തില്ല. അപ്പൊ അമ്മച്ചി ഡാഡി അവിടെ നിന്ന് ഇങ്ങനെ വിളിക്കും. അപ്പൊ സ്കൂളിൽ നിന്ന് വിട്ടിട്ട് വരുമ്പോ അമ്മിയേ അമ്മിയേ, വിശപ്പിന്റെ വിളി. അപ്പൊ വിളിക്കും. അപ്പൊ അമ്മ എവിടുന്നേലും ഇങ്ങനെയാണ്, ഞാനിവിടെ ഉണ്ടേ, ദാ വരുന്നേ, ഇങ്ങനെ വിളിക്കും. അതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. ഡാഡിയൊക്കെ എപ്പോഴും ഓർമ്മിക്കുന്നേ. നിന നിനക്കെന്തോടെ ഇപ്പൊ അറിയാന്നേ, നിന്നെ ഇപ്പൊ ഡാഡി പോയി വന്ന് വിളിച്ചോണ്ട് വരുന്നു, സ്കൂളിൽ കൊണ്ടുവിടുന്നു ആരെങ്കിലും.
yeah, but what
ഇത് ഒരു നാലഞ്ച് അഞ്ചു വയസ്സ് കഴിയുമ്പോ ഇവിടെ തന്നെ പോയിട്ട് വരാം.
അഞ്ചാം ക്ലാസ്
ആ അന്നേരമായിരിക്കും ഇവന് ആ ഒരു ഫീല് കിട്ടുന്നത്, പെട്ടെന്ന് വീട്ടിൽ വരണം. ഞങ്ങൾ പരിപാടി ബാക്കി തീർക്കട്ടെ.
ആ ചെത്തിയെടുത്ത് വൃത്തി നോക്കണേ.
അത് പിന്നെ കത്തിയോട്ട് വെട്ടുമ്പോ അങ്ങനാണ്. ഇത് വലുതാ, ഇത്രയും പുല്ല് നീളമായതുകൊണ്ട് ഇതിനകത്ത് അത്രയ്ക്ക് കയറത്തില്ല. അതുകൊണ്ട് ഇതുപോലെ കുഴഞ്ഞൊക്കെ കിടക്കും.
അമ്മച്ചി വെട്ടി, അമ്മച്ചി എന്തോ വെട്ടി, അമ്മച്ചി
അഞ്ചു അകത്ത് കുഞ്ഞിനെ കൊണ്ടാട്ടോ പൊടി അടിക്കണ്ടെന്ന് വെച്ചിട്ട് അകത്ത് കയറിയിരിക്കുക. എല്ലാരും പുല്ലും ഒക്കെ വെട്ടി ക്ഷീണിച്ചതിന് ശേഷം വൈകുന്നേരം ചായയും കപ്പപ്പുഴു കപ്പപ്പുഴുക്കല്ല മധുരക്കിഴങ്ങും ചമ്മന്തി.
കപ്പ പുഴുക്കല്ല, മധുരക്കിഴങ്ങ് ചമ്മന്തി, മുളക് ഉടച്ചത്.
കുഞ്ഞുമണി തോ കിടക്കുന്നു. ഇവിടെ കുഞ്ഞുമണിയെ കാണിക്കാനാ പറഞ്ഞത്, നിന്റെ ചന്തി കാണിക്കാനല്ല പറഞ്ഞത്. വൈകുന്നേരം ഞങ്ങൾ കുറച്ച് ഷോപ്പിങ്ങിന് പോവാണ് അസ്തയില്. കുഞ്ഞുമണിയെ ഉറക്കി പോയിട്ട് അരമണിക്കൂറിനുള്ളിൽ വരണം. മമ്മിയെ ശുങ്കു ശുങ്കു ഫുഡൊക്കെ കഴിച്ച് സെറ്റായിരിക്കുന്നു.
കുഞ്ഞുമണിയെ ഏൽപ്പിച്ചു. ശുങ്കുവിനെ
ഇപ്പൊ രാത്രി ഏഴേ മുക്കാലായി കേട്ടോ.
ഏഴേമുക്കാലം കണ്ടായിരുന്നു.
എന്നാലും നല്ല വെട്ടമുണ്ട്, കുഴപ്പമില്ല.
വേഗം പോയി സാധനം മേടിച്ചോണ്ട് വരാം.
ഇവിടെ വന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു. നാട്ടിൽ പോകാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അഞ്ചു തോന്നിക്കുന്നു. നാട്ടിൽ പോകുന്നതിന്റെ ഷോപ്പിംഗ് ഫുള്ളായിട്ടില്ല. പതുക്കെ പതുക്കെ കുറച്ച് പയ്യെ പയ്യെ പണയം ചെല്ലാം.
അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു ഗൈസ്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off, Kaippans.